നമസ്കാരം, ജനഭൂമിയിലേക്ക് സ്വാഗതം. ഹായ് ഗഡികളെ, പൂവല്ലേ thrissur ക്ക്? തൃശൂർ പൂരം കാണാൻ വാ. പൂരങ്ങളുടെ പൂരമാണ് തൃശൂർ പൂരം, ജനസാഗരത്തിൻ്റെ പൂരം. thrissur നഗരം നിറയെ ജനങ്ങൾ ഒരു സാഗരം പോലെ നിറഞ്ഞൊഴുകുന്ന ഒരു കാഴ്ച. അതിലേറെ മനോഹരമായൊരു കാഴ്ച വേറെ ഒന്നില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. പൂരം ജനങ്ങളുടെ പൂരമാണ്. ജനങ്ങൾക്കിടയിലേക്ക് മേളവും നിറങ്ങളും ആനകളും എല്ലാം എഴുന്നള്ളി വരുന്ന ഒരു കാഴ്ച. മുപ്പത്താറ് മണിക്കൂർ നേരം നീളുന്ന പൂരം. ഉറക്കവും ഊണുമില്ലാതെ ജനം ഈ നഗരവീതിയിലൂടെ ഒഴുകി നടക്കുകയാണ്. മുപ്പത്തി മുക്കോടി ദേവകൾ എഴുന്നള്ളുന്ന പൂരമാണെന്നാണ് പഴമക്കാർ പറയുന്നത്. മുപ്പത്തി മുക്കോടി ദേവകൾ എന്ന് പറയുന്നത് ജനങ്ങൾ ദേവകളായി അവിടെ എഴുന്നള്ളുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കച്ചവടക്കാർ, ചെറിയ ചെറിയ ഒരു കച്ചവടം മുതൽ അലുവ കച്ചവടം മുതൽ അങ്ങനെ വിവിധ തരത്തിലുള്ള ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടത്തുന്നവർ, ചെറിയ ചെറിയ സർക്കസുമായി ഉപജീവനം നടത്തുന്നവർ, ബലൂണുകളും പീപ്പിയും പൊട്ടും കൺമഷിയും ഒക്കെ വിൽക്കുന്നവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചെറിയ കച്ചവടക്കാരുടെ ചെറിയ ഇടപാടുകാരുടെ ഒക്കെ അതൊക്കെ വലിയ മനോഹരമായ കാഴ്ചകളാണ്. പണ്ട് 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 ഞാൻ കൊച്ചു കുട്ടിയായിരുന്ന കാലത്ത് തൃശ്ശൂർ പൂരം കാണാൻ പോയ കാര്യം ഞാൻ ഓർക്കുകയാണ്. എൻ്റെ പിതാവിൻ്റെ ഒപ്പം അദ്ദേഹം ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഞാനൊക്കെ അന്നൊക്കെ ഒരു കൊച്ച് വള്ളി ട്രൗസറൊക്കെ ഇട്ട് നടക്കുന്നൊരു കാലഘട്ടത്തിൽ തൃശ്ശൂർ പൂരം കാണിക്കാനായിട്ട് ഞങ്ങളെ കൊണ്ടുപോകുന്ന ആ കാര്യങ്ങൾ ഞങ്ങൾ ഓർക്കുകയാണ്. പൂരത്തിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ച എന്താണ്?
ഒരുപാട് കണ്ടാൽ തീരാത്ത കാഴ്ചകളാണ് പൂരത്തിന് നമുക്ക് കാണാൻ കഴിയുന്നത്. തലേന്ന് നെയ്തലക്കാവിലമ്മ പൂരത്തിൻ്റെ തെക്കേ ഗോപുര നട തുറക്കുന്നത് മുതൽ പൂരക്കാഴ്ചകളാണ്. പൂര ദിവസം പുലർച്ചെ കണിമംഗലം ശാസ്താവ് പ്രഭാതമാകുന്നതിന് മുമ്പേ വടക്കുന്നാഥന്റെ സന്നിധിയിലെത്തി വണങ്ങുന്ന ഒരു കാഴ്ച. വലിയ എഴുന്നള്ളിപ്പും മേളവുമെല്ലാമായി കണിമംഗലം ശാസ്താവ് എത്തുന്നതോടെ പൂരനഗരി ഉണരുകയായി. തുടർന്നങ്ങോട്ട് ചെറുപൂരങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. ചെറുപൂരങ്ങൾ വിവിധ ദേശങ്ങളിൽ നിന്ന് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്തേക്ക്, തേക്കിൻകാട് മൈതാനിയിലേക്ക് പ്രദക്ഷിണ വഴിയിലൂടെ കടന്നു വരുമ്പോൾ അപ്പോഴേക്കും thrissur നഗരത്തിലേക്ക് ജനങ്ങൾ ഒഴുകി ഒഴുകി എത്തുന്നതായി. ജനങ്ങൾ ഒഴുകിയെത്തുന്തോറും പൂരത്തിൻ്റെ ആവേശം ഉയർന്നുയർന്നു പോകുന്നതായി നമുക്ക് കാണാം. ഉച്ചയോടെ പ്രധാന മേളങ്ങളുടെ ഒരു അവസരമാണ്. തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ്, പാറമേക്കാവിൻ്റെ ഇലഞ്ഞിത്തറ മേളം തുടങ്ങിയവ ആകുമ്പോഴേക്കും നട്ടുച്ചയാണ്. നട്ടുച്ചയ്ക്ക് തിരുവമ്പാടി മഠത്തിലേക്കുള്ള വരവിൽ മേളം തകർക്കുമ്പോൾ ജനം ആ മേളത്തിൽ ആറാടും. അതിനുശേഷം പാറമേക്കാവ് ഇലഞ്ഞിത്തറയിൽ കൊട്ടിത്തകർക്കുമ്പോൾ വിവിധ കാലങ്ങളിലൂടെ വിവിധ ശബ്ദവിന്യാസങ്ങളിലൂടെ ഒക്കെ മേളം കൊട്ടിക്കയറുമ്പോൾ ഇലഞ്ഞിത്തറ മുഴുവൻ ഇളകി മറിയും. ജനങ്ങളെല്ലാം ഇത് ഇങ്ങനെ കൈകൊണ്ട് ഉയർത്തി കാണിച്ചുകൊണ്ട് തുള്ളിയാടും. ആ തുള്ളിയാടൽ അതൊരു ആനന്ദത്തിൻ്റെ ഒരു മേളത്തിൻ്റെ നിർവൃതിയുടെ ഒരു ഒരു ആട്ടമാണത്. അവിടെ കിടന്ന് എല്ലാവരും തലയിങ്ങനെ ആട്ടി, കൈയിങ്ങനെ ഉയർത്തി ഇങ്ങനെ താളം പിടിക്കും. മേടച്ചൂടിൽ ജനമിങ്ങനെ ഉരുകി ഒലിക്കുന്നുണ്ടാകും. ആ ചൂടൊന്നും ഫീൽ ചെയ്യുക പോലുമില്ല. അങ്ങനെ ആ മേളത്തിൻ്റെ ലഹരിയിൽ അവർ ആ ജനം മുഴുവൻ ലയിച്ചു ചേർന്ന് താളം പിടിച്ചുകൊണ്ടിരിക്കും. രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ നീളുന്ന ഈ ഇലഞ്ഞിത്തറ മേളം കഴിയുന്നതോടെ തെക്കോട്ടിറക്കമായി. പ്രശസ്തമായ തെക്കോട്ടിറക്കം. തെക്കേ ഗോപുര നടവഴി നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ തലയെടുപ്പോടെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുകയായി. തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളുടെ പതിനഞ്ച് വീതം ആനകൾ തെക്കേ ഗോപുര നടവഴി പുറത്തേക്ക് എഴുന്നള്ളുകയായി. അങ്ങനെ എം ഒ റോഡിലേക്ക് ഒരു പതിനഞ്ചാനകൾ നീങ്ങും. തെക്കേ ഗോപുര നടയിൽ തന്നെ പതിനഞ്ചാനകൾ നിരക്കും. ഈ ആനകൾ നിരക്കുന്നതോടെ പ്രശസ്തമായ കുടമാറ്റം ആരംഭിക്കും. നൂറോളം സെറ്റ് കുടകളാണ് ആനപ്പുറത്തേക്ക് കയറുക. ഇതിനായി ഓരോ പതിനഞ്ച് ആനകൾക്കും പുറത്തും കയറ്റാനായി ഇത്രയേറെ കുടകൾ പിറകിലേക്ക് പിറകിലേക്കായി അടക്കി അടക്കി അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാകും. ഈ കുടകൾ ഘട്ടം ഘട്ടമായി ആനപ്പുറമേറും. അതിൽ മുത്തുകുടകളുണ്ടാവും, നിലക്കുടകളുണ്ടാകും, പുഷ്പക്കുടകളുണ്ടാകും. അങ്ങനെ വിവിധ വൈവിധ്യങ്ങളുള്ള കുടകൾ, ഒരുപാട് രഹസ്യക്കുടകളും അവർ ഒരുക്കി വെച്ചിട്ടുണ്ടാകും. എൽ ഇ ഡി ബൾബ് കൊണ്ട് അലങ്കൃതമായ കുടകളുണ്ടാകും. രഹസ്യമായി ഒരുപാട് കലാസൃഷ്ടികൾ ഒരുക്കി ചേർത്തുണ്ടാക്കിയ വലിയ മനോഹരമായ കുടകളായിരിക്കും തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളുടെ വളരെ തുറുപ്പ് ചീട്ടായിട്ടുള്ള വളരെ അട്രാക്ഷനായിട്ടുള്ള കുടകൾ. സന്ധ്യമയങ്ങുന്ന നേരത്ത് സൂര്യപ്രകാശത്തിന്റെ ആ വെട്ടിത്തിളങ്ങുന്ന സ്വർണ ശോഭയിൽ ഈ കുടകളിങ്ങനെ മിന്നിത്തിളങ്ങുന്നത് കാണുന്നത് ഒരു അത്യപൂർവമായൊരു കാഴ്ചയാണ്. ലോകത്തെങ്ങും ഇല്ലാത്ത, ലോകത്ത് മറ്റൊരിടത്തും കാണാനാവാത്ത ഒരു അത്യപൂർവമായ കാഴ്ചയാണ് ഈ തെക്കേ ഗോപുര നടയിലെ ഈ കുടമാറ്റം എന്ന അവിസ്മരണീയമായ മുഹൂർത്തം. കുടമാറ്റം എന്ന് പറയുന്നത് ദേവകളുടെ ഒരു സംഗമമാണെന്നാണ് പറയുന്നത്. ആ സമയത്തൊക്കെ thrissur നഗരത്തിൽ പൂഴി വീഴാൻ പോലും സാധിക്കാത്ത അത്രയും തിരക്കായിരിക്കും, ജനത്തിരക്കായിരിക്കും, ജനസാഗരമായിരിക്കും. കുടമാറ്റത്തിന്റെ ഓരോ നിമിഷത്തിലും ജനങ്ങൾ ആർപ്പുവിളികളോടെ ആരവങ്ങൾ മുഴക്കിക്കൊണ്ട് ഈ കുടമാറ്റത്തിന് വേണ്ട പ്രോത്സാഹനവും ആവേശവുമെല്ലാം പകർന്നു നൽകുന്നത് ഒരു വലിയൊരു കാഴ്ച തന്നെയാണ്, ഒരു വലിയൊരു അനുഭവം തന്നെയാണ്. ആവേശകരമായ കുടമാറ്റം കഴിഞ്ഞാൽ പിന്നെ രാത്രിപൂരമാണ്. രാത്രിപൂരത്തിനും കുടമാറ്റത്തിനും ഇടയിലുള്ള സമയം ജനങ്ങൾ എങ്ങനെ ചെലവഴിക്കും? thrissur നഗരത്തിലെ സ്വരാജ് റൗണ്ടിലെ ഓരോ പ്രദേശങ്ങളും ഓരോ സ്ഥലവും ഓരോ കോണുകളിലും അവർ നടന്ന് നടന്ന് അവർ കാഴ്ചകൾ കാണും. പൂരക്കാഴ്ചകൾ, പൂരത്തിൻ്റെ വിവിധ തരത്തിലുള്ള കാഴ്ചകൾ, ആളുകൾ തന്നെ കാഴ്ചകളാണ്. പൂരം കാണാൻ എത്തിയ ആളുകളുടെ വേഷവിധാനങ്ങൾ, അവർ ധരിച്ചിരിക്കുന്ന തൊപ്പി പോലും ചിലപ്പോൾ മനോഹരമായി നമുക്ക് തോന്നാം. പൂരക്കാഴ്ചകൾ മാത്രമല്ല, പടുത്തുയർത്തിയിരിക്കുന്ന പൂരപ്പന്തലുകൾ എത്രയോ മനോഹരമാണ്. എത്ര ശില്പ വൈഭവത്തോടെയാണ് ആ പന്തലുകളെല്ലാം പടുത്തുയർത്തിയിരിക്കുന്നത്. ആ പന്തലുകളിൽ ഒരുക്കി വെച്ചിരിക്കുന്ന വൈദ്യുത ദീപങ്ങളുടെ അലങ്കാരം വിസ്മയജനകമാണ്. ആ വിസ്മയജനകമായ ദീപാലങ്കാരം കാണുന്നത് തന്നെ വലിയൊരു കാഴ്ചയാണ്. പൂരം പ്രദർശന നഗരിയിലെ കാഴ്ചകൾ അതിലേറെ വിസ്മയകരമാണ്. കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് റൈഡുകളുണ്ട്, ഇരുന്നൂറിലേറെ സ്റ്റോളുകളുണ്ട്. ഈ സ്റ്റോളുകളിലെല്ലാം മനോഹരമായ തുണിത്തരങ്ങൾ, കളിപ്പാട്ടങ്ങൾ, കൺമഷി, പൊട്ട്, അങ്ങനെയൊക്കെയുള്ള പെൺകുട്ടികളുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ബെഡ്ഷീറ്റുകൾ, ഫർണിച്ചറുകൾ എന്നിങ്ങനെ എന്തെല്ലാം ലോകത്തിന് സൂര്യന് കീഴിലുണ്ടോ അതെല്ലാം അവിടെ ലഭ്യമാണ്. എഴുപതിലേറെ I S R O അടക്കം വിവിധ പ്രസ്ഥാനങ്ങളുടെ എഴുപതിലേറെ പവലിയനുകൾ ഈ പ്രദർശന നഗരിയിലുണ്ട്. അർദ്ധരാത്രിക്ക് ശേഷം പുലർച്ചെ മൂന്ന് മണിയോടെയാണ് thrissur പൂരത്തിന്റെ പ്രസിദ്ധമായ വെടിക്കെട്ട്. ദിഗന്തങ്ങൾ പൊട്ടുമാറുച്ചത്തിൽ ചക്രവാളങ്ങൾക്കപ്പുറത്തേക്ക് ശബ്ദം ഉയർത്തുന്ന, വർണ്ണ വിസ്മയങ്ങൾ ഉയർത്തുന്ന തീമഴ പോലെ, അഗ്നിപ്പൂക്കളങ്ങൾ പോലെ ഒരുപാട് അമിട്ടുകളും അടയ്ക്കാപ്പെട്ടികളും എല്ലാം പൊട്ടിവിരിയുന്ന വെടിക്കെട്ട്. മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വെടിക്കെട്ട് അനുഭവമായിരിക്കും തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട്. വെടിക്കെട്ടിന്റെ ദൂരെ നിന്നുള്ള കാഴ്ച അതും വളരെ ഗാംഭീര്യമാണ്, മനോഹരമാണ്. പുലർച്ചെയുള്ള വെടിക്കെട്ട് രാവിലെ ആറര വരെ തുടരും. അതോടെ പൂരം തീരുന്നില്ല, പൂരം തുടരുകയാണ്. രാവിലെ തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങളിൽ നിന്ന് വീണ്ടും എഴുന്നള്ളിപ്പ് ആരംഭിക്കും. അന്നത്തെ പൂരം ദേശക്കാരുടെ പൂരമാണെന്നാണ് പറയുക, thrissur നഗരവാസികളുടെ പൂരം ആണെന്നാണ് പറയുന്നത്. അങ്ങനെ തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ ആനകളുമായി എഴുന്നള്ളി വടക്കുനാഥന് മുന്നിൽ സംഗമിച്ച് ഉച്ചയോടെ ഉപചാരം ചൊല്ലി പിരിയും. അടുത്ത വർഷം വീണ്ടും പൂരത്തിനായി കാണാം എന്ന വാക്ക് നൽകി ഉപചാരം ചൊല്ലി പിരിയുന്നതോടെയാണ് പൂരം അവസാനിക്കുന്നത്. പൂരം അവസാനിക്കുമ്പോൾ വിളംബരവുമായി ഒരു വെടിക്കെട്ടും ഉണ്ടാക്കാറുണ്ട്. വിദേശത്തെ ചാനലുകൾ പോലും, ബി ബി സി അടക്കം, ഡിസ്കവറി ചാനൽ അടക്കം വിവിധ ചാനലുകൾ ഈ പൂരത്തിൻ്റെ കാഴ്ചകൾ, മുഹൂർത്തങ്ങൾ എല്ലാം ഒപ്പിയെടുക്കാൻ എത്താറുണ്ട്. ഓസ്കാർ അവാർഡ് ജേതാവായ റസൂൽ പൂക്കുട്ടി സംവിധാനം ചെയ്ത സൗണ്ട് സ്റ്റോറി എന്നൊരു സിനിമയുണ്ട്. പൂരത്തെ മാത്രം ആധാരമാക്കി തയ്യാറാക്കിയ ഒരു സിനിമയാണത്. വളരെ ചരിത്രപരമായ ഒരു സൃഷ്ടിയായിരുന്നു ആ cinema, the sound story എന്ന cinema. ഇത്തരത്തിൽ പൂരത്തെ ആധാരമാക്കി ഒരുപാട് സൃഷ്ടികൾ, ഒരുപാട് പേർ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാറുണ്ട്. തൃശ്ശൂർ പൂരത്തിൻ്റെ ഗാംഭീര്യം, മഹത്വം, അതിൽ പങ്കെടുക്കുന്ന ജനങ്ങളുടെ വലിയൊരു പങ്കാളിത്തത്തിൻ്റെ ഒരു വിജയമാണ്. ആനകളുടെ ചമയങ്ങൾ പൂരത്തിന് രണ്ടു ദിവസം മുമ്പേ ദേവസ്വങ്ങൾ ഈ ആനച്ചമയങ്ങളെല്ലാം പ്രദർശിപ്പിക്കാറുണ്ട്. ആനയുടെ ചൂടിക്കുന്ന നെറ്റിപ്പട്ടവും വസ്ത്രങ്ങളും ആഭരണങ്ങളും ആനപ്പുറമേറ്റുന്ന കുടകളുമെല്ലാം ഈ ആനച്ചമയ പ്രദർശനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു കാഴ്ച തന്നെയാണ്. എത്രയോ സമയം, മണിക്കൂറുകളോളം വരി നിന്നുകൊണ്ട് പൂരപ്രേമികൾ ഈ കാഴ്ചകളെല്ലാം കാണും. തൃശ്ശൂരിലെ ദേശക്കാർ, ദേവസ്വത്തെ തട്ടകക്കാർ മാസങ്ങളോളം നീണ്ട കഠിനാധ്വാനം നടത്തിയാണ് ഇങ്ങനൊരു പൂരം ഒരുക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം പോലീസുകാരാണ് ഈ ദിവസങ്ങളിൽ ഊണും ഉറക്കവുമില്ലാതെ ജനങ്ങളുടെ സുരക്ഷയ്ക്കായി കാത്തുകെട്ടി നിൽക്കുന്നത്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അവർ എല്ലാ ദിക്കിലും സുരക്ഷാ സംവിധാനങ്ങളുമായി ഉണ്ടാകും, രക്ഷാസേനയും ഉണ്ടാകും, ഫയർഫോഴ്സ് ഉണ്ടാകും. കേരളത്തിലെ മാത്രമല്ല, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രഹസ്യ പോലീസ് ഉദ്യോഗസ്ഥരും പൂര ദിവസങ്ങളിൽ ഇവിടെ എത്തിയിട്ടുണ്ടാകും. തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് പറയാൻ വാക്കുകളിൽ പറഞ്ഞാൽ തീരില്ല, വാക്കുകളിൽ വിവരിച്ചാൽ അത് പൂർണ്ണമാകില്ല. അതുകൊണ്ട് വരൂ, തൃശ്ശൂർ പൂരത്തിന് നമുക്ക് കാണാം. ആറാം തീയതി നമുക്ക് തൃശ്ശൂർ നഗരത്തിൽ പൂരത്തിന് തുള്ളി ആർക്കാം, താളം പിടിക്കാം. താളത്തിനൊപ്പം നമുക്ക് തലയാട്ടി ദാ ഇങ്ങനെ മേളം ആസ്വദിക്കാം, വർണ്ണങ്ങളിൽ നീരാടാം. ഈ പൂരത്തിരക്കിനിടയിൽ ഞാനും നിങ്ങൾക്കൊപ്പം ഒരാളായി ഉണ്ടാകും. നന്ദി, നമസ്കാരം.